നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രേവതിക്കുട്ടി ഗ്രേസമ്മയ്ക്കും മാമച്ചനുള്ള ചായ കൊണ്ട് കൊടുത്തിട്ട് good morning uncle, good morning aunty എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു ഉം ഗുഡ് മോർണിംഗ് ടുണ്ടുടു എന്ന് പറയണേ. ഏ ടുണ്ടുടുന്നോ, അതെന്താ എന്ന് ഗ്രേസമ്മ ചോദിച്ചു. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു ഉം ഈയിടെയായിട്ട് അങ്കിളിന് ഇത്തിരി കളിയാക്കൽ കൂടുതലുണ്ട്, എന്നെ കണ്ട പക്ഷികളുടെ ശബ്ദമൊക്കെ കേൾപ്പിച്ച് അങ്ങനെയൊക്കെയാ എന്നെ വിഷ് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രേവതിക്കുട്ടി അങ്ങോട്ട് പോകാൻ തിരിഞ്ഞപ്പോഴത്തേനും ഗ്രേസമ്മ പറഞ്ഞു, അതെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇന്നലെ മനുശങ്കർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്റെ ഫോണിലേക്ക്. ഏ ആന്റിയുടെ ഫോണിലേക്കോ? അതെന്തിനാ ആന്റിയുടെ ഫോണിലേക്ക് വിളിച്ചേ? അതെ നീ എന്റെ നമ്പറിലായിരുന്നോ കൊടുത്തിരുന്നേ, എന്റെ ഫോണിൽ നിന്നല്ലേ വിളിച്ചോണ്ടിരുന്നേ. ഓ ഞാനത് മറന്നുപോയി, പുതിയ ഫോൺ വാങ്ങിയ കാര്യം മനുവേട്ടനോട് പറഞ്ഞില്ല, മനുവേട്ടന്റെ നമ്പരും കൊടുത്തില്ലായിരുന്നു. അല്ല ഇന്നലെ ഒരു പത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാ വിളിച്ചതെന്ന് പറയണം. പതിനൊന്ന് മണിയായപ്പോഴോ? അതെ. അല്ല വിളിച്ചിട്ട് എന്നാ ചോദിച്ചത്? അലീന ഇവിടെ അങ്ങനെ വന്നായിരുന്നോന്ന് ചോദിച്ചു. അലീന ചേച്ചി വന്നായിരുന്നോന്നോ? അതെ. അല്ല അതെന്തിനാ അങ്ങനെ മനുവേട്ടൻ ചോദിച്ചേ? അതെന്തിനാന്നും മറ്റും എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞില്ലാന്ന് പറഞ്ഞു. ചോദിച്ചേ ഞാൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് ചിലപ്പോ വരുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചാന്നും പറഞ്ഞു. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അതെന്തിനായിരിക്കും അങ്ങനെ ചോദിച്ചേ? രേവതിക്കുട്ടിക്ക് സംശയമായി. ഇനി അലീന ചേച്ചി ഇങ്ങോട്ടെങ്കിലും പോരുന്നു വല്ലതും പറഞ്ഞായിരുന്നോ? അല്ല ആന്റിക്ക് പറയാൻ മേലായിരുന്നോ അലീന ചേച്ചി ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞെന്ന്? ആ ഞാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു ശരിയെന്നും പറഞ്ഞു വെച്ചു. കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതിക്കുട്ടിക്ക് സംശയമായി. രേവതിക്കുട്ടി പെട്ടെന്ന് മുറിയിലേക്ക് പോയി ഫോൺ എടുത്തു. അതിനകത്ത് മുത്തശ്ശിയുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തൊന്ന് അതിനകത്തേക്കാണല്ലോ അലീനയെ വിളിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ ആ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ബെല്ലടിക്കുന്നുണ്ട്. രണ്ടു തവണ ബെല്ലടിച്ച് കഴിഞ്ഞപ്പോ കോൾ എടുത്ത് ഹലോ പറഞ്ഞു. പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ഗ്രേസം പറഞ്ഞു ഹലോ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും തിരിച്ചു പറയുന്നില്ല. പിന്നീട് രേവതിക്കുട്ടി പറഞ്ഞു ഹലോ ഇത് ഞാനാ രേവതിക്കുട്ടി. ആ പറഞ്ഞു ഞാൻ കേൾക്കുന്നുണ്ടെന്ന് അങ്ങനെ തലയ്ക്കൊന്ന് മുത്തശ്ശി പറയാണ്. അല്ല ഇതാരാ കോൾ എടുത്തിരിക്കുന്നേ? ഞാനേ സൗദാമിനി മുത്തശ്ശിയാ. ആ മുത്തശ്ശിയാണോ? അതെ. അലീന ചേച്ചി എന്തിയെ? അലീന ചേച്ചിക്കൊന്ന് ഫോൺ കൊടുക്കാമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും അവരും മുത്തശ്ശി ചോദിച്ചു, അല്ല അലീന അങ്ങോട്ടേക്ക് വന്നില്ലേന്ന് ചോദിച്ചു. രേവതിക്കുട്ടി ആ നിറഞ്ഞു കഴിഞ്ഞപ്പം ഏ അലീന ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നോ? ഇങ്ങോട്ടേക്ക് വന്നില്ലല്ലോ. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു അങ്ങോട്ട് വന്നില്ലേ? ഇല്ല. അലീന ചേച്ചി എവിടെ പോയെന്ന് ചോദിക്കാം. അവൾ ഇന്നലെ ഇവിടുന്ന് പോയതാണല്ലോ, ഞാൻ കരുതി അങ്ങോട്ടേക്ക് വന്നു കാണുന്നു. അപ്പോഴേക്കും രേവതിക്കുട്ടിക്ക് ടെൻഷനായി. രേവതിക്കുട്ടി പറഞ്ഞു ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, അങ്ങനെയാണ് അവൾ ഇനി വല്ല കഴക്കൂട്ടത്തേക്കും പോയി കാണോ? കഴക്കൂട്ടത്തോ? അവിടെ എന്തിനാ പോന്നേ? അവിടെ പോണ്ട കാര്യമില്ലല്ലോ. ആ അലീന ചേച്ചിക്ക് അലീന ചേച്ചി അങ്ങോട്ടേക്കൊന്നും പോകത്തില്ല, പിന്നെ അങ്ങോട്ട് പോയി കാണും. അല്ല മുത്തശ്ശി സത്യം പറ, അവിടെ എന്താ സംഭവിച്ചേ? നിങ്ങളെല്ലാരും കൂടെ കൂടിയിട്ട് എന്റെ അലീന ചേച്ചി അടിച്ചിറക്കുകയോ മറ്റോ ചെയ്തോ? ഏ എനിക്കൊന്നും അറിയത്തില്ല, അലീന ഇവിടുന്ന് പോയി, എനിക്ക് അത്ര അറിയത്തുള്ളൂ, അതിൽ കൂടുതലൊന്നും അറിയില്ല എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. രേവതിക്കുട്ടിക്ക് സംശയമായി.
ഗ്രേസമ്മ ചോദിച്ചു, എന്തായി മോളെ, കാര്യങ്ങൾ പറയാണ്. അപ്പോഴേക്കും ഗ്രേസമ്മ പറഞ്ഞേ, അവളെങ്ങോട്ട് പോകാനാ, എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല, നീ ഒരു കാര്യം ചെയ്യ, മനുവിനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. മനുശങ്കറെ വിളിച്ചു ചോദിക്കുമ്പോ ഫോണ് കിട്ടുന്നില്ല. ശ്ശെ, കിട്ടുന്നുമില്ലല്ലോ എന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പോഴേക്കും ബാലേന്ദ്രൻ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കാന്ന് ഓർത്തു. അങ്ങനെ വിളിച്ചു നോക്കിയപ്പോ അതിനകത്ത് വിളിച്ചിട്ടും കിട്ടുന്നില്ല. രേവതിക്കുട്ടിക്ക് വല്ലാത്ത ടെൻഷനായി. ഈ സമയം മനുശങ്കർ ബാലേന്ദ്രനെ വിളിക്കുകയാണ്. ബാലേന്ദ്രനെ വിളിച്ചിട്ട് ചോദിച്ചു, അങ്കിളെ ദേ ഈ കൂത്താട്ട് കൊടുത്തുന്ന ഇത് എങ്ങോട്ടാ എന്ന് ചോദിക്കുകയാണ്. അല്ല, നീ ഇത് ഏത് റൂട്ടാ വരുന്നേ? അതെ, പാലായിന്നാണോ എറണാകുളത്തു നിന്നാണോ നീ ഇങ്ങോട്ടേക്ക് വരുന്നേ? അത് ഞാൻ പാലായിന്നാ. അങ്ങനെയാണ് നേരെ പിറവം റൂട്ട് പിടിച്ചോളാൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ മനുശങ്കർ പറഞ്ഞു, ആ ശരി, ബാക്കി ഞാൻ പറഞ്ഞു തരാന്ന് പറയണം. അപ്പോഴേക്കാണ് അലീനയുടെ കൈ പിടിച്ച് രേവതി അലീനയുടെ കൈ പിടിച്ച കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വരുന്നേ. കൃഷ്ണമോൾ വന്നിട്ട് പറഞ്ഞു, അതെ അച്ഛാ, ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്താ? അലീന ചേച്ചിക്ക് ചെരുപ്പ് വാങ്ങണം. അപ്പോഴേക്കും മനുവിനോട് പറഞ്ഞു, നീ ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറയണേ, ഇവിടെ ഒരു പ്രശ്നം കൈകാര്യം ചെയ്യാനുണ്ട്. ചെരുപ്പ് എന്തി ഇവളുടെ? ഹാ, ഇന്നലെ എല്ലാരും വലിച്ചു പിടിച്ച് പുറത്താക്കണ സമയത്തെ അലീന ചേച്ചിയുടെ ചെരുപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഏ, അപ്പൊ ഇന്നലെ മുതൽ കുഞ്ഞുമാവ ചെരുപ്പില്ലാതെയാണോ നടക്കണേ എന്ന് ചോദിച്ചോണ്ട് അലീനയെ നോക്കുവാണ്. അലീന പറഞ്ഞു, ചെരുപ്പില്ലായിരുന്നു. അതെ, അലീന ചേച്ചിക്ക് ചെരുപ്പ് വാങ്ങി കൊടുക്കണം. ഉം, നിന്റെ സൈസ് എത്രയാ? ആറിഞ്ച്. അപ്പോഴേക്കും മനുവിനോട് പറഞ്ഞു, എടാ മനു, നീ വരുമ്പോഴുണ്ടല്ലോ ഒരു ആറിഞ്ചിന്റെ ചെരുപ്പ് ആ കടയിൽ കയറി വാങ്ങിച്ചോണ്ട് പോരെ, അറിയാലോ. പിന്നെ അവിടുന്ന് ഒരു അരമണിക്കൂറും കൂടെ ഇങ്ങോട്ടേക്ക് യാത്രയുള്ളൂ, എന്തേലും ആഹാരം കഴിച്ചിട്ട് വരണോ കേട്ടോ. ഇതേ ഹോട്ടലൊന്നും അറിയാലോ, ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ടൈമൊക്കെ കഴിഞ്ഞെന്ന് പറയണം. ശരി അങ്കിളെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്തു. പിന്നീട് ബാലേന്ദ്രൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അലീനയുടെ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുവാണ് കൃഷ്ണമോള്. അപ്പോഴേക്കും ചോദിച്ചു, ഇതാരുടെ ഈ ഡ്രസ്സ്? ഇത് അലീന ചേച്ചിയുടെ. ഏ, നീ ആളെ കൊള്ളാലോ, നിനക്ക് നാണമില്ലേടി അവളുടെ ഡ്രസ്സൊക്കെ പോയി എടുക്കാനായിട്ട്? അതെ, ഇന്നലെ വരെ നാണം ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് എനിക്ക് നാണമില്ലാന്ന് പറഞ്ഞു. അലീന പറഞ്ഞു, അതെ, ഇന്നലെ ഭയങ്കര നാണം കാരണം എന്നോട് മിണ്ടാൻ പോലും വന്നില്ല. പക്ഷെ രാവിലെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുക. അതെ, ഭയങ്കര തണുപ്പ് കൊണ്ടാ ഞാൻ കെട്ടിപ്പിടിച്ച് കിടന്നെന്ന് കൃഷ്ണമോളും പറഞ്ഞു. അത് കേട്ടപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, ഉം ശരി ശരി ആയിക്കോട്ടെ. അതെ അച്ഛാ, ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്താ? പ്രോഗ്രാം എന്ത് പ്രോഗ്രാം? എനിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്. അതെ, ഈ സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ, എനിക്ക് ഇതിനകത്ത് ചാടണം. എടി, അതിന് സ്വിം സൂട്ടൊക്കെ വാങ്ങണ്ടേ, പുറത്ത് പോകണ്ടേ? പുറത്ത് പോകുമ്പോ വാങ്ങാം. ഉം ശരി. അപ്പോഴേക്കും അലീനയുടെ കൈ പിടിച്ചിട്ട് കൃഷ്ണമോള് പറഞ്ഞു, എന്നാ ശരി ചേച്ചി, നമുക്ക് ഇതിലൂടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാം. എന്ത് ചുമ്മാ ഇതിലൂടെ കറങ്ങി അടിച്ച് നടക്കാന്നേ, നമുക്ക് ഇതിലൂടെ എന്തേലുമൊക്കെ വർത്താനം പറഞ്ഞ് നടക്കാം. ചേച്ചി ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ചു വലിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോ സൗദാമിനി മുത്തശ്ശി അവിടെ കിടന്ന് ബബിതേ വൈജ എന്നൊക്കെ പറഞ്ഞ് അലറുന്നുണ്ട്. ആരും തിരിഞ്ഞു നോക്കിയില്ല. ഇച്ചിരിയോടെ കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അമ്മ എന്തിനാ ഇവിടെ കിടന്ന് വിളിച്ചലറുന്നേ? ദേ എടി, എത്ര സമയടി, ആരെങ്കിലും ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയോ? പിന്നെ ഇവിടെ മനുഷ്യനാകെപ്പാടെ സമനില തെറ്റി ഇരിക്കുക, അമ്മയ്ക്ക് ഇവിടെ ചുമ്മാ കിടന്ന് വിളിച്ച് വിളിച്ചലറിയാ മതി. എടി, ബാലേന്ദ്രനെ കുറിച്ചോ കൃഷ്ണമോളെ കുറിച്ചോ വല്ല വിവരം കിട്ടിയോ? അതെ, എന്തേലും വിവരം കിട്ടിയോ ഞാൻ ഇങ്ങോട്ട് വന്ന് പറയില്ലേ, അതിനിങ്ങനെ കിടന്ന് അലറേണ്ട കാര്യമുണ്ടോ? എടി, ഞാൻ ചോദിച്ചാൽ എന്താ തെറ്റിരിക്കുന്നേ? ഇതേ അമ്മേ, മനുഷ്യന്റെ ഉള്ള സമാധാനം അമ്മയായിട്ട് കളയരുത്. അപ്പോഴേക്കും ആ മുത്തശ്ശി പറയുന്ന ആ ഒരു കാര്യമുണ്ട്. എന്താ? രേവതിക്കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്ന എറണാകുളത്ത് നിന്ന് ആ പെങ്കൊച്ചില്ലേ, എന്നിട്ടോ അവിടെ അലീന ചെന്നിട്ടില്ലെന്ന്. ഏ അലീന ചെന്നിട്ടില്ലെന്നോ? അതെ, ഇന്നലെ ഇവിടുന്ന് പോയതാന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ അവിടെ എത്തിയിട്ടില്ലെന്നാണ് അവള് പറയുന്നേ. അവള് പിന്നെ അങ്ങോട്ട് പോയി. അങ്ങനെയാണെങ്കിൽ കയറ്റിക്കൊണ്ട് പോയി കാണും. ആര് കയറ്റിക്കൊണ്ട് പോയെന്ന്? ബാലേന്ദ്രൻ കാർ കയറ്റിക്കൊണ്ട് പോയി കാണുമായിരിക്കും അവളെ. അത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, ആ ചെലപ്പോ അത് ശരിയായിരിക്കും, കൊണ്ടുപോയി കാണുമെന്ന് പറഞ്ഞു. അതൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും വൈജയുടെ സമനില തെറ്റി. ദൈവമേ, ഇത്ര സമയം കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? കൃഷ്ണമോള് കൂടെയില്ലേ? ഓ അവളൊരു പൊട്ടിയല്ലേ, അവൾക്ക് വല്ലതും അറിയാവോന്ന് ചോദിച്ചു. അതും പറഞ്ഞിട്ട് വൈജയന്തി മുറിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും സൗദാമിനി മുത്തശ്ശി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. വൈജയന്തിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു കാര്യത്തിന് ഇറക്കി വിടേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പൊ തോന്നുവാണ്. കാരണം ഇനിയിപ്പൊ അവളെയും കൊണ്ടാ പോയിരിക്കുന്നെങ്കിൽ ഇതിൽ പരം ഒരു നാണക്കേട് വേറെ ഉണ്ടാവാനില്ല. പിന്നീട് വൈജയന്തി പോയി രാജീവിനെ വിളിക്കുവാണ്. രാജീവ് ചോദിച്ചു, എന്താ വൈജയ? ദേ അവളുണ്ടല്ലോ, അവൾ അവിടെ എറണാകുളത്ത് എത്തിയിട്ടില്ല. നിന്നോട് ഇത് ആര് പറഞ്ഞു എത്തിയില്ലെന്ന്? ഹാ അവിടെ ഒരുത്തിയുണ്ടല്ലോ, ഒരു ജന്തു, ഇവളുടെ കൂട്ട്, ആ രേവതിക്കുട്ടി എന്ന് പറയുന്നേ. അവള് അമ്മയെ വിളിക്കുകയോ മറ്റോ ചെയ്തു. അവരെ ഓർഫനേജിൽ എങ്ങാണ്ട് ഒന്നിച്ച് കഴിഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞോണ്ടിരുന്നതല്ലേ. അപ്പൊ അവള് വിളിച്ചിട്ടാ പറഞ്ഞു അവിടെ എത്തിയിട്ടില്ലെന്ന്. അല്ല പിന്നെ അവളിത് എവിടെ പോവാനാ? ഇനി വല്ല കഴക്കൂട്ടത്തേക്കോ മറ്റോ പോയോ? കഴക്കൂട്ടത്ത് തന്നെ ആരിയ്ക്കുന്ന രാജീവേ, അങ്ങോട്ടേക്ക് ഒരു കാരണവശാലും പോകത്തില്ല. ഇനി ബാലേന്ദ്രനോടൊപ്പം പോയെന്ന് അറിയത്തില്ലാത്ത ബാലേന്ദ്രൻ അവളെയും കയറ്റിക്കൊണ്ട് പോയെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ഒരു നിമിഷം രാജീവ് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ചിലപ്പോ അതിന് സാധ്യതയുണ്ട്. ഏ എന്തൊക്കെ രാജീവേ പറയണേ? പിന്നല്ലാതെ ഹേ ബാലേന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? Every action has an opposite reaction നീ കേട്ടിട്ടില്ലേ? ദേ രാജീവ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാജീവിന് ഇതൊക്കെ പറയാൻ എളുപ്പമാ, പക്ഷെ എനിക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ദേ ഇനി ഇപ്പൊ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല വൈജയ, നമുക്ക് നോക്കാം എന്താ വരുന്നെന്ന്. ഇനിയിപ്പൊ അവളെയും കൊണ്ട് പോയിട്ടുണ്ടെ തന്നെ എത്ര കാലം ഇങ്ങനെ ഒളിച്ചു താമസിക്കാൻ പറ്റും? അതേ കാലമൊന്നും ഒളിച്ചു താമസിക്കാൻ പറ്റില്ലോ, പുറത്ത് വന്നല്ലേ മതിയാവുള്ളൂ, എല്ലാരെയും ഫേസ് ചെയ്യണമല്ലോ. പിന്നെ ഇനിയിപ്പം അവളെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്കെതിരെ കേസ് ഫയൽ ചെയ്യാനാണെന്ന് അറിയത്തില്ല. ഏയ് അങ്ങനെ ഫയൽ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, നമ്മളവിടെ പിടിച്ചു പുറത്താക്കുന്നേ ഇവിടെ ആൾക്കാരൊക്കെ കണ്ടിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. നമ്മുടെ വീട്ടിൽ അവളില്ലെന്ന് എല്ലാവർക്കും അറിയാന്നൊക്കെ പറയണം. നീ കാത്തിരിക്കും, നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രാജുവും വൈജനെ ഒന്ന് ആശ്വസിപ്പിച്ച് കോള് കട്ട് ചെയ്യണം. കുറച്ച് കഴിഞ്ഞപ്പോ മനുശങ്കർ വരുവാണ്. മനുശങ്കരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും കൃഷ്ണമോൾ ഓടിച്ചെന്ന് ആഹാ മനുവേണോ എന്നും പറഞ്ഞ് കൈ കൊടുക്കണ. അപ്പോഴേക്കും മനുശങ്കർ ചോദിച്ചു, ഇത് എന്താ വേണ്ടേന്ന് ചോദിക്കാൻ, രണ്ട് കവറുണ്ട് കൈക്കകത്ത്. അതെ എനിക്ക് ഈ കവറല്ല വേണ്ട, ഷെയ്ക്കാൻഡാ. ആഹാ നീ ആള് കൊള്ളാലോടി എന്നും പറഞ്ഞിട്ട് മനുശങ്കർ ഷെയ്ക്കാൻ്റെ കൊടുത്തു. അല്ല നീ ഇതെന്താ എവിടെ, നിനക്ക് വീട്ടിലേക്കൊന്നും പോണമെന്നില്ലേ? ഈ ഹോം സ്റ്റേ നിന്നാ മതിയോ, സ്കൂളിൽ പോണ്ടേ? ഓ സ്കൂള്, ഇപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാന്നേ. ഹാപ്പിയാന്നോ? ഏ അപ്പേടി നീയല്ലായിരുന്നു അലീനെ പിടിച്ചു പുറത്താക്കാൻ അവരോടൊപ്പം നിന്നത്?
എന്നിട്ടോ അവരോടൊപ്പം നിന്ന് അവർക്ക് വോട്ട് ചെയ്തിട്ട് ഇപ്പൊ നീ കാല് വാരുവോ? ഏ, ഞാൻ കാല് വാരിയിട്ടൊന്നുമില്ല. പിന്നെയോ? അതെ, അച്ഛൻ ചെയ്ത് ശരിയായിട്ടുള്ള കാര്യം എന്ത്? അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ടു വന്നേ. ഏ, അപ്പൊ അലീ അലീനയെ പിടിച്ച് പുറത്താക്കണമെന്ന് പറഞ്ഞു. ഏ, അലീന ചേച്ചി പാവാ, അലീന ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആഹാ, ഇപ്പൊ അങ്ങനെയായോ കാര്യങ്ങളൊക്കെ? ഇങ്ങനൊന്നും ആയിരുന്നില്ല നീ നേരത്തെ പറഞ്ഞോണ്ടിരുന്നേ. അതെ, എനിക്ക് അച്ഛനെ അലീന ചേച്ചിയൊക്കെ മനസ്സിലായി, അതുകൊണ്ടാ ഞാനപ്പോ അവരോടൊപ്പം പറയണം. അല്ല, അപ്പൊ ഇനിയിപ്പൊ അലീനയെ അങ്ങോട്ട് കടപ്പാട്ടൂർ കൂട്ടിക്കൊണ്ട് പോവാനാ? അതെ, അലീ അലീന ചേച്ചി കടപ്പാട്ടൂർക്ക് വരട്ടെ, അലീന ചേച്ചി കടപ്പാട്ടൂർ നിൽക്കട്ടെ, അതിന് മറ്റുള്ളവർ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവർക്കതൊന്നും പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവുന്നില്ലെന്ന് കൃഷ്ണമോള് പറയാ. അപ്പോഴേക്കും അലീന അങ്ങോട്ടേക്ക് വന്നു. അലീന വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനുഷ്യൻ പറഞ്ഞു, ആഹാ നീ ആള് കൊള്ളാലോ, നിന്റെ മുഖത്ത് സങ്കടമൊന്നും കാണുന്നില്ലോ എന്ന് പറയണ. അലീന ചോദിച്ചു, എന്തിനു സങ്കടം? അല്ല, ഞാൻ കരുതി ഇന്നലത്തെ കുറെ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതൊക്കെ ഓർത്ത് നീ വിഷമിച്ചിരിക്കുമായിരിക്കുമെന്ന്. ഏ, അത് ഇന്നലെ കൊണ്ട് കഴിഞ്ഞില്ലേ, സാറിനോട് പറഞ്ഞു അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അതൊക്കെ മറന്നു കളഞ്ഞേക്കാനായിട്ട്. എന്റെ കെയർ ടേക്കർ അല്ലേ സാറും അതുപോലെ തന്നെ മനുവേട്ടനും. പക്ഷെ ഒരു കാര്യം ഞാൻ പ്രതീക്ഷിച്ചു കേട്ടോ. എന്ത്? അല്ല, എന്നെ അവിടെ നിന്ന് പുറത്താക്കണ സമയത്ത് മനുവേട്ടൻ അങ്ങോട്ട് വരുമായിരിക്കുമെന്ന്. പക്ഷെ എന്നെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കേട്ടപ്പം മനുഷ്യങ്കർ പറഞ്ഞു, അല്ല ഞാൻ നിന്നേക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് അങ്ങോട്ട് വന്നായിരുന്നല്ലോ, പക്ഷെ എന്താ സംഭവിച്ചെന്ന് നിനക്കും അറിയാലോ. ഏയ്, ഞാൻ വെറുതെ ഒരു പരിഭവം പറഞ്ഞെന്നേ ഉള്ളൂ. ഉം ശരി, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് നിനക്ക് വിസ്തീർണം തരാന്ന് മനുശങ്കർ പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല എന്തേ അങ്കിൾ എന്തേന്ന് ചോദിക്കാണ്. എന്റെ അപ്പുറത്തെ മുറിയിലുണ്ട്. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, ഇവിടുത്തെ ഇവിടുന്ന് മൂന്നാമത്തെ മുറിയാന്ന് പറയണ. അങ്ങനെ മനുശങ്കർ അങ്ങോട്ടേക്ക് പോയി. കുറച്ച് സമയം ബാലേന്ദ്രനോട് മനുശങ്കർ സംസാരിച്ചു. ഈ സമയത്ത് അലീനയും കൃഷ്ണമോളും കൂടെ അതിലൂടെ സംസാരിച്ചുകൊണ്ട് നടക്കുക. അലീനയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കൃഷ്ണമോള്. അതിനുശേഷം കൃഷ്ണമോള് വന്ന് മനുശങ്കറുടെ കയ്യെ പിടിച്ച് വലിച്ച് അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകണം. അവിടെ പോയൊക്കെ കാണാന്നും പറഞ്ഞുകൊണ്ട് ഒരു കയ്യിൽ അലീനയുടെ കൈയും മറ്റേ കയ്യില് മനു മനുവിന്റെ കൈയും പിടിച്ചോണ്ട് അതിലൂടേക്ക് ഓടി നടക്കുവാണ്. പിന്നീട് ബാലേന്ദ്രനെ വിളിച്ചു വാച്ചാന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ ഭയങ്കര സന്തോഷമായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ബാലേന്ദ്രൻ ഇത്ര സന്തോഷമുള്ള ദിവസം വന്നെത്തുന്നത്. പിന്നീട് രാത്രിയെ കഴിഞ്ഞപ്പത്തിനും മനുശങ്കർ വീട്ടിലേക്ക് വരുന്ന ആ സമയം ഹരിശങ്കർ സിറ്റൗട്ടിൽ ഫോൺ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പം മനുശങ്കർ അങ്ങോട്ട് വരുന്ന കണ്ടു കഴിഞ്ഞപ്പത്തേനും ഹരിശങ്കർ പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. പിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മനു അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തേനും ഹരി ചോദിച്ചു, അല്ല മനുവേട്ടൻ്റെ എവിടെയായിരുന്നു? ഞാൻ പിറവം വരെ പോയി. അതെന്തിനാ? അല്ല അതെന്തിനാ നീ അറിയണേ, നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ? അല്ല കൊച്ചച്ഛനോട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ആയിക്കോട്ടെ, അല്ല ഞാനിവിടെ ഇല്ലാന്നിട്ട് ഇവിടെ വല്ല പ്രശ്നം ഉണ്ടായോ? എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ട്? എന്നാ പിന്നെ ഒന്നും പറയണ്ട എന്നും പറഞ്ഞിട്ട് മനു അകത്തേക്ക് കയറിപ്പോയി. ഉം മനു വേണ്ടത് എപ്പോ വരും വേണേലും വരാൻ പോവാ, ആരും ഒന്നും ചോദിക്കാനും പറയാനും ഇല്ല. താൻ എങ്ങാനും ആണെ ഇവിടെ വലിയ ഭൂകമ്പം ഉണ്ടാവും എന്നൊക്കെ ഹരിശങ്കർ പറഞ്ഞിട്ട് വീണ്ടും പോയി ഫോൺ വിളി തുടർന്നു. അങ്ങനെ അവനകത്തേക്ക് വന്നപ്പത്തേനും കമല ചോദിച്ചു, അല്ല നീ ഇത് എവിടെ പോയതായിരുന്നു മനു? പിറവം വരെ പോയി. പിറവത്തിന് എന്തിനാ പോയത്? പിറവത്തിന് പോയിട്ട് ഞാനിങ്ങോട്ട് വന്നല്ലോ. അപ്പോഴേക്കും രാജീവ് വന്നിട്ട് ചോദിച്ചു, അല്ല, നീ ഇത് എവിടെയായിരുന്നടാ മനു ഇത്ര സമയം? ഓ, ഇതിപ്പോ വന്നപ്പോ തൊട്ട് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ സമാധാനം പറയുന്നാണല്ലോ. ഞാൻ പിറവം വരെ പോയി. എടാ, നീ എറണാകുളം പോയതാണോ? എറണാകുളത്തിന് പോയില്ല. അല്ല, ബാലേന്ദ്രനെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ? ബാലേന്ദ്രൻ എവിടെ എങ്ങനെയാന്നൊക്കെ? അത് കേട്ടപ്പോ മനുശങ്കർ പറഞ്ഞു, ആ കിട്ടിയിട്ടുണ്ട്. അതെ, അങ്കിള് മാത്രല്ല, അങ്കിളിനോടൊപ്പം അലീനയുണ്ട്, കൃഷ്ണമോളും ഉണ്ടെന്ന് പറയണ. എവിടെ? അവരെ ഒരു റിസോർട്ടിലുണ്ട്, റിവർ റിവർ വ്യൂ. ഏ, അവിടെയോ? അവിടെ റിസോർട്ടിൽ താമസിക്കണോ? പിന്നല്ലാതെ ഇറക്കി വിട്ടു കഴിഞ്ഞാ പിന്നെ എവിടെ പോയി താമസിക്കണം? ഓഹോ, അപ്പൊ അതാണല്ലേ കാര്യം. അല്ല, ഇതെന്തിനാ കൊച്ചച്ഛൻ ഇതൊക്കെ ചോദിക്കുന്നേ? കാര്യങ്ങളുണ്ടോ, അങ്ങോട്ട് ചെന്നിട്ട് എല്ലാത്തിനും വലിച്ചിറക്കി കൊടുക്കണം നാളെണ്ണം. ചെല്ല് ചെല്ല്, പെട്ടെന്നേ അല്ല. അല്ല, ഇനിയിപ്പൊ കൊച്ചച്ഛനെ തിരിക്കാൻ ജോലിക്ക് കയറണമെന്നൊന്നും ഇല്ലേ? അതെന്താടാ നീ അങ്ങനെ ചോദിച്ചേ? എന്റെ കൊച്ചച്ചാ, കൊച്ചച്ഛൻ ഇങ്ങനെ പോയി അവിടെ പോയി റിസോർട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കി അവര് വെറുതെ ഇരിക്കുവോ? അതിക്രമിച്ച് കയറിയെന്ന് പറഞ്ഞ് കൊച്ചച്ഛന്റെ പേര് കേസ് കൊടുക്കും. പിന്നെ ക്രിമിനൽ കുറ്റമാ. പിന്നെ കൊച്ചച്ഛൻ എന്താണെങ്കിലും പോക്കൊന്നും നടക്കത്തില്ല. ജോലി വേണ്ടാന്നുണ്ടെ പിന്നെ പ്രശ്നമൊന്നുമില്ല. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രാജീവ് പറഞ്ഞു, എടാ ബാലേന്ദ്രൻ ഇങ്ങനെ പോയാൽ ഇത് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാനായിട്ടാ? അലീനെ വഴിയിൽ ഉപേക്ഷിച്ച് കളയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ സമയം കമല പറഞ്ഞു, നാണമുണ്ടോ അങ്ങേർക്ക്? അമ്മ എന്താ അമ്മ ഉദ്ദേശിച്ചേ? അല്ല, ആ പെണ്ണിനെ വിളിച്ചോണ്ട് റിസോർട്ടിൽ പോയി താമസിക്കാനായിട്ട്. അപ്പോഴേക്കും മനു പറഞ്ഞു, അതേ നാണിക്കേണ്ട കാര്യമൊന്നുമില്ല, കൃഷ്ണമോള് കൂടെ ഉണ്ടല്ലോ. പിന്നെ അവള് ഒന്നും അറിയത്തില്ലാത്തൊരു പൊട്ടിയല്ലേ. അപ്പോഴേക്കും മണിശങ്കർ എന്നിട്ട് പറഞ്ഞു, അമ്മ ഉദ്ദേശിച്ച കാര്യം എന്താന്ന് മനസ്സിലായി, അമ്മയ്ക്ക് നാണമുണ്ട് അമ്മ ഇങ്ങനെ ചിന്തിക്കാനായിട്ട്. ആ കമല പറഞ്ഞു, ഞാൻ ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഞാൻ ചിന്തിച്ചില്ലേലും നാട്ടുകാർ ചിന്തിക്കും. വീട്ടിലെ ജോലിക്കാരെയും വിളിച്ചോണ്ട് പോയിട്ട് ഇവിടെ ഹോട്ടലിലോ അല്ലെങ്കിൽ റിസോർട്ടിലോ റൂം എടുത്ത് താമസിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആൾക്കാരെന്താ ചിന്തിക്കുന്നത്? ആൾക്കാർക്കെല്ലാം ഒന്നേ ചിന്തിക്കാൻ കാണുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പം എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ ഇങ്ങനെ മനുഷ്യങ്ങൾ ദേഷ്യത്തോടെ കമലയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.